നിന്റെ പ്രശ്നം നീ ഷോ വിളിച്ചാ ഫോൺ എടുക്കൂല വാട്സാപ്പിലാണെങ്കിൽ അതാണെന്റെ പ്രശ്നം

எவா

ഞാൻ ടിക്കാൻ വിചാരിച്ചു അതുകൊണ്ടപ്പ തന്നെ കോൾ കോളേ ഇതിപ്പം തനിക്ക് ഇത്രയും ബാധിക്കും ഞാൻ വിചാരിച്ചില്ല എന്ത് പ്രശ്നമുണ്ടെങ്കിലും ണെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല കാരണം ഇതത്ര ഇഷ്ടം എനിക്ക് പ്രശ്നമുണ്ട് ജീവിതത്തിൽ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കാര്യങ്ങൾ കുറച്ചൂടെ മെച്ചൂർഡായി ഹാൻഡിൽ ചെയ്യും നോക്ക് ഞാൻ നിങ്ങൾക്ക് കൂട്ടിരിക്കാം കമ്പനി തരാം പറ ഓക്കെ അത് ഫോണിൽ തന്നെ ഫോൺന്താടൂ ശരിക്കും blender <silence> നീ ഇരുന്നു എന്തേ പറ ഞാൻ ഇന്ന് കൊടകരയിലൊരു കേസിന്റെ ആവശ്യത്തിന് പോയി പിന്നെ അതിന് ശേഷം കോർട്ടിൽ പോയി എന്താ അല്ല ഞാൻ കണ്ട പോലെ എന്നെയാ ഞാൻ എന്താ കുമ്പിടിയോ രണ്ടു ദിവസത്തൊരേ പോലെ കാണാൻ വല്ല വായി നോക്കി നടന്നുണ്ടോ അതാ പിന്നെ ആരടി എപ്പഴാ വരുന്ന പെണ്ണ് ഏ ആര് എന്റെ വരവ് അത്ര ശെരിയല്ലല്ലാ നേതാവ് പറഞ്ഞില്ലല്ലേ താങ്ക്സ് ഞാൻ ചെറിയ ഡൗട്ട് അടിച്ച കാരണം അങ്ങനെ പെരുമാറിയ സോറി അപ്പൊ ആരാ

അവൾ ഇപ്പോഴും അവിടെ വരാറേം ഇഷ്ടപ്പെട്ട മട്ടു ഓർത്തു നോക്കി അവൾ എന്തെങ്കിലും കാര്യം ചെയ്യരു ഇഷ്ടമല്ലെന്ന് പറഞ്ഞു എനിക്ക് അതന്നെ ചെയ്തു നോക്ക് അവളെ രക്തക്കാവുന്ന ചേട്ടാ ചേട്ടന് എന്തൊക്കെ പറയണേ ടോയ്ലറ്റ് ചെക്ക് ചെയ്തപ്പോഴാ ഫ്ലഷ് വർക്ക് ഞാനും പിന്നെ ഞാൻ ഞാനതിന്റെ ലിവറ് വലിച്ചപ്പോ പൊങ്ങി വന്നത് അവാദ്യം കുറിച്ചൊരു തലയു സാറേ എന്താ എൻ്റെ പേര് എന്ന് പറഞ്ഞത് ഹലോ ഞാൻ പറയുന്നതിനേക്കാവലാണീ വന്ന സത്യം ഇങ്ങനെ പോകണമെങ്കിൽ നീ നിൻ്റെ ഫാമിലി താമസിയാതൊക്കെ മനസ്സിലാക്കും കോടതിയിലാണ് ഏറ്റവും നല്ല രീതി മോളിവിടെ നല്ലതൊന്നുമില്ല അപ്പുറത്തെ സൈഡില് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് ടാ എന്നെ ഇങ്ങോട്ട് പറടി കുറേ നേരമായില്ല എനിക്ക് പോസ്റ്റ് ഇട്ട് നീ ഇട പോര പോ ഒരു മിനിറ്റ് ആ താരയുടെ നമ്പർ കൊട്ടേ അല്ലേ അടോ അപ്പം ഞാനന്ന് നിർത്തുന്നത് നിന്റെ മൂഡ് ഓക്കെ ആവാൻ വേണ്ടിയിട്ടാണ് അല്ലാണ്ട് മൊത്തം നാട്ടുകാരെ പ്രതീക്ഷിക്കാനല്ല നിനക്കത് ബോധമല്ലേ ഞാൻ ഫോട്ടോ നോക്ക് നിന്റെ റൂമിൽ കട്ടില്ല ഒരുമിച്ച് എടാ എനിക്കൊരു പ്രൈവസി ഉണ്ട് നിനക്കും ഉണ്ട് ലോകത്ത് എല്ലാവർക്കും അതാണ് വേണ്ടത് എടാ തീർന്നോ തീർന്നോടാ പ്രശ്നോ എന്നെ കണ്ട നാള് തൊട്ടിട്ട് ഞാൻ പേടിച്ചാണ് നിൽക്കുന്നത് നമ്മളെ കമ്പനിയാണ് നീ എന്നെ നോക്കുന്നുണ്ട് ഇതൊക്കെ നിന്റെ കൂട്ടുകാരോട് പറഞ്ഞല്ലേ എന്റെ അനുവാദമില്ലാതെ എനിക്കൊരു ഐഡന്റിറ്റി ഇല്ലാതെ നിനക്ക് തോന്നുന്നൊക്കെ നീ ഓരോരുത്തരോട് വിളിച്ചു പറഞ്ഞോളൂ നീ ഒന്ന് എന്നെ ജീവിക്കാൻ ശ്രമിക്കൂലേ നാട്ടിലും വീട്ടിലും ഇനി എന്താ വേണ്ടേ ഞാൻ നാട് വിട്ടു പോകണം നീയേ നീ മാറണല്ലോ

നമുക്ക് നാളെ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയാലോനിക്ക് വേറെ പരിപാടി ഉണ്ട് രാവിലെ നേരത്തെ പോവാം പഞ്ചായത്തിൽ പോകണം ആറരയ്ക്ക് പഞ്ചായത്ത് എന്താ പറ്റിയത്